അസ്സലാമു അലൈക്കും. 10ാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിലെ 15-ാം പാഠം അള്ളിയാഫ എന്ന പാഠമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. വളരെ ചെറിയൊരു പാഠമാണ്, വളരെ സിമ്പിളായ ഒരു പാഠം കൂടിയാണ് ഇത്. ഈ ഒരു പാഠത്തിലൂടെ നമ്മൾ പഠിക്കുന്നത് അലിഫ്ലാം കൊണ്ട് മഅരിഫയാക്കപ്പെട്ട 5 ഇനങ്ങളെ കുറിച്ചാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ഒന്നാമത്തെ ഇനം ലി അഹ്ദി സിക്രിയിൻ, മുമ്പ് പറഞ്ഞതിനാൽ അറിയപ്പെട്ടത്. ഉദാഹരണം ദഹല റജുലുൻ, ഒരാൾ പ്രവേശിച്ചു. അജിലസ്തു, ഞാൻ ഇരുത്തി, അർറജുല, അയാളെ. ഇവിടെ രണ്ട് റജുലുണ്ട്. ഇതാണ് ഇവിടത്തെ ചർച്ചാ വിഷയം. ആദ്യം പറഞ്ഞ റജുല് നെക്കിറയാണ്, രണ്ടാമത് പറഞ്ഞ റജുല് മഅരിഫയാണ്. ആദ്യം പറഞ്ഞ റജുല് ദഹല റജുലുൻ, ഒരാൾ പ്രവേശിച്ചു. ഒരാൾ എന്ന് പറയുമ്പോ ഇദ്ദേഹം ആരാണെന്നോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ പേരോ മറ്റു ഇഷാറത്തുകളോ അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന ആളുടെ മനസ്സിലോ ഇല്ല. ഏതോ ഒരാൾ, ഏതോ ഒരാൾ, നിർണയിക്കപ്പെട്ടിട്ടില്ല. നിർണയിക്കപ്പെടാത്തത് നെക്രയാണല്ലോ. അപ്പൊ നിർണയിക്കപ്പെട്ടിട്ടില്ല ഈ റജുൽ ആരാണെന്ന്, അതുകൊണ്ട് ഇത് നെക്രയാണ്. പക്ഷെ അയാളെ കുറിച്ച് തന്നെ വീണ്ടും പറയുന്നത് അജ്ലസ്തു, ഞാൻ ഇരുത്തി, അർറജുല, അയാളെ. ഇവിടെ റജുൽ എന്നത് ആരാണ്? ഈ പറഞ്ഞ റജുലാണ്. അപ്പോൾ രണ്ടാമത് പറഞ്ഞ റജുല് മഅരിഫയാണ്, കാരണം ഇത് നിർണയിക്കപ്പെട്ടു. ഇവിടെ റജുല് എന്നുള്ളത് ആദ്യം പറഞ്ഞ ഈ റജുലിനെ കുറിച്ചാണ് രണ്ടാമത് പറഞ്ഞത്. അതായത് ഈ രണ്ടാമത് പറഞ്ഞ റജുലുൻ എന്നതിന്റെ ഉള്ളിലുള്ള ഹുവ, അവൻ. ഈ അവൻ എന്ന് പറയുന്നത് ആരാണ്? ആദ്യം പറഞ്ഞ റജുല് തന്നെയാണ്. അപ്പൊ ആദ്യം പറഞ്ഞ റജുല് നെക്രയായിരുന്നു, അവിടെ നിർണയിക്കപ്പെട്ടിട്ടില്ല. പക്ഷെ അയാളെ കുറിച്ച് വീണ്ടും പറഞ്ഞാൽ അത് മാരിഫയാവും. കാരണം വീണ്ടും പറഞ്ഞാൽ അത് നിർണയിക്കപ്പെട്ടു, ആദ്യം പറഞ്ഞ ആള് തന്നെയാണ്. രണ്ടാമത്തെ ഇനം ലി അഹ്ദി സിഹ്നിയിൻ, മനസ്സിൽ അറിയപ്പെട്ടത്, ഹൃദയത്തിൽ അറിയപ്പെട്ടത്. ഉദാഹരണം ദഹബൽ ഉസ്താദു, ഉസ്താദു പോയി. രണ്ടാളുകൾ സംസാരിക്കാണ്. അപ്പോ ഒരാള് മറ്റൊരാളോട് പറഞ്ഞു ഉസ്താദ് പോയി, അത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അത് കേട്ട ആൾക്കറിയാം ആ ഉസ്താദ് ഏത് ഉസ്താദാണെന്ന്. ആ ഉസ്താദിനെ കാണാതെ തന്നെ, അല്ലെങ്കിൽ ആ ഉസ്താദിന്റെ പേര് ഇവൻ പറയാതെ തന്നെ അത് കേൾക്കുന്ന ആൾക്ക് അറിയാം ഈ ഉസ്താദ് ആരാണെന്ന്. കാരണം രണ്ടുപേരുടെയും മനസ്സിലുണ്ട് ഈ ഉസ്താദ് ആരാണെന്ന്. അതുകൊണ്ടാണ് ഇവിടെ അലിഫ്ലാമിന് പ്രയോഗിച്ചത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അലിഫ്ലാമിനെ കുറിച്ചാണ്. ദഹബൽ ഉസ്താദു, ഉസ്താദ് പോയി എന്ന് പറയുമ്പോ ഈ അലിഫ്ലാമിന്റെ അർത്ഥം എന്താ? മനസ്സിൽ അറിയപ്പെട്ടതാണ്. പേര് പറയാതെ അല്ലെങ്കിൽ ഉസ്താദിനെ കാണാതെ തന്നെ ഈ പറയുന്ന ആൾക്കും കേൾക്കുന്ന ആൾക്കും അറിയാം ഇതാ ഏത് ഉസ്താദാണെന്ന്.
മൂന്നാമത്തെ ഇനം തഅരീഫുൽ ജിൻസ്, വർഗത്തെ മഅരിഫയാക്കുന്നതിന്. ഉദാഹരണം, അർറജുലു ഖൈറും മിനൽ മർഅ. അർറജുലു പുരുഷവർഗമാകുന്നത് ഖൈറുൻ ഉത്തമമാണ്, മിനൽ മർഅ സ്ത്രീവർഗത്തെക്കാൾ. ഇവിടെ അർറജുലു എന്നതും അൽ മർഅ എന്നതും എന്താണ്? വർഗമാണ്. പുരുഷൻ എന്ന വർഗം, സ്ത്രീ എന്ന വർഗം. ഇവിടെ വർഗത്തിനാണ് പ്രശസ്തി, വ്യക്തികൾക്കല്ല. ഒരുപക്ഷെ സ്ത്രീകളെക്കാളും അല്ല പുരുഷന്മാരെക്കാളും നല്ല സ്ത്രീകളൊക്കെ ഉണ്ടാകും. പക്ഷെ ഇവിടെ വർഗം പരിഗണിക്കുമ്പോ, റജുൽ എന്ന പുരുഷൻ എന്ന വർഗത്തെ പരിഗണിക്കുമ്പോ സ്ത്രീ വർഗത്തെക്കാൾ ഹൈറായത് പുരുഷവർഗമാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് അലിഫ്ലാമാണ്. എന്തിനാണ് ഈ അലിഫ്ലാം പ്രയോഗിച്ചത് എന്നുള്ളതാണ്. അതായത് ഈ അലിഫ്ലാം ഇവിടെ കൊടുത്തിട്ടുള്ളത് ഈ വർഗത്തെ, പുരുഷൻ എന്ന വർഗത്തെ, സ്ത്രീ എന്ന വർഗത്തെ മഅരിഫയാക്കാനാണ് ഇവിടെ ഈ അലിഫ്ലാം കൊടുത്തിട്ടുള്ളത്. നാലാമത്തത് ഇസ്തിഗ്റാഖുൽ ജിൻസ്, വർഗം മുഴുവനും ഉൾക്കൊള്ളിക്കാനുള്ളത്. ഉദാഹരണം, ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, തീർച്ചയായും മനുഷ്യവർഗം മുഴുവനും നഷ്ടത്തിലാണ്. ഇവിടെ അൽ ഇൻസാൻ, അൽ ഇൻസാന എന്നത് ഇവിടെ ഒരു അലിഫ്ലാം വന്നിട്ടുണ്ട്. ഇത് മഅരിഫയാക്കിയത് മനുഷ്യൻ എന്ന് പറയുന്ന എല്ലാ ആളുകളെയും ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയിട്ടാണ്. മനുഷ്യൻ ഞാനായാലും നീയായാലും ലോകത്തുള്ള സർവ മനുഷ്യരും അൽ ഇൻസാൻ എന്ന ഈ ഒരു വാക്കിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. മനുഷ്യൻ എന്ന് പറയുന്ന എല്ലാ മെമ്പർമാരും, അതായത് ഇന്ന കുല്ല ഇൻസാനുൻ ലഫീ ഖുസ്ർ, തീർച്ചയായിട്ടും മനുഷ്യവർഗം മുഴുവനും. ഇവിടെ അൽ എന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ കുല്ല് കൊടുത്താൽ ഇന്ന കുല്ല ഇൻസാനുൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ശരിയാകുമെങ്കിൽ അതാണ് ഈ അൽ എന്നതിന്റെ അർത്ഥം. ഇന്നൽ ഇൻസാന എന്ന് പറയുമ്പോൾ എല്ലാ മനുഷ്യരും, മനുഷ്യൻ എന്ന് പറയുന്ന എല്ലാ മെമ്പർമാരും അൽ ഇൻസാൻ എന്ന ഈ ഒരു അലിഫ്ലാം വന്നതോടുകൂടി എല്ലാ മനുഷ്യന്മാരും അതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. അഞ്ചാമത്തത് ഇസ്തിഗ്റാഖു സിഫാത്ത്, വിശേഷണം മുഴുവനും ഉൾക്കൊള്ളിക്കാനുള്ളത്. ഉദാഹരണം, ആയിഷ ഹിയൽ മർഅ, ആയിഷ അവളാണ് പെണ്ണ്. അതായത് പെണ്ണിനുണ്ടായിരിക്കേണ്ട എല്ലാ ഗുണങ്ങളും എല്ലാ സവിശേഷതകളും ഉള്ള ആളാണ് ആര്? ആയിഷ എന്നത്. ഇവിടെ അലിഫ്ലാം വന്നിട്ടുണ്ട്. അൽ മർഅ, അൽ മർഅ എന്നിവിടെ കൊടുത്തത് ആയിഷ എന്ന് പറയുന്ന ഈ സ്ത്രീക്ക്, ഒരു പെണ്ണിനുണ്ടായിരിക്കേണ്ട എല്ലാ നല്ല ഗുണങ്ങളും ലജ്ജയും അടക്കവും ഒതുക്കവും എല്ലാം ഒത്തിണങ്ങിയ സ്ത്രീയാണ് ആര്? ആയിഷ. അതുകൊണ്ടാണ് അൽ മർഅ എന്ന് അലിഫ്ലാം ചേർത്ത് കൊടുത്തത്, വിശേഷണം മുഴുവൻ ഉൾക്കൊള്ളിക്കാൻ വേണ്ടി.
നമ്മൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊന്ന് ചുരുക്കി പറയാണ്. അതായത് അലിഫ് ലാം കൊണ്ട് മഅരിഫയാക്കപ്പെട്ട 5 ഇനങ്ങളെ കുറിച്ചാണ് ഇവിടെ ചർച്ച ചെയ്തത്. ഒന്നാമത്തത് ലി അഹ്ദി സിക്രിയിൻ, മുമ്പ് പറഞ്ഞതിനാൽ അറിയപ്പെട്ടത്. ഉദാഹരണം ദഖല റജുലുൻ, ഒരാൾ പ്രവേശിച്ചു. അജ്ലസ്തു, ഞാൻ ഇരുത്തി. അർറജുല, അയാളെ. ഇവിടെ രണ്ട് റജുലുണ്ട്. ആദ്യം പറഞ്ഞ റജുലു നെക്രയാണ്, രണ്ടാമത്തത് മഅരിഫയാണ്. കാരണം ദഖല റജുലുൻ, ഒരാൾ വന്നു. ഇവിടെ ഒരാൾ എന്നത് അയാളുടെ പേരോ അല്ലെങ്കിൽ ഇഷാറത്തോ അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന ആളുടെ മനസ്സിലോ ഇല്ല, ഇത് ആരാണെന്ന് ഇല്ല, നിർണയിക്കപ്പെട്ടിട്ടില്ല. നിർണയിക്കപ്പെടാത്തത് നെക്രയാണല്ലോ. അപ്പൊ ആദ്യത്തെ റജുലു നെക്രയാണ്. വീണ്ടും അയാളെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. അത് അപ്പോൾ അത് മഅരിഫയാകും. കാരണം ഇവിടെ നിർണയിക്കപ്പെട്ടു. ഈ റജുൽ എന്നുള്ളത് ആരാണ്? നേരത്തെ പറഞ്ഞ ഈ റജുലാണ്. അതുകൊണ്ടാണ് ഇവിടെ അലിഫ് ലാം കൊടുത്തത്. ഈ അലിഫ് ലാമിന്റെ അർത്ഥം ഇത് മഅരിഫയായി. നേരത്തെ നെക്രയെ വീണ്ടും പറഞ്ഞപ്പോൾ അതെന്തായി? മഅരിഫയായി മാറി. കാരണം ഈ രണ്ടാമത് പറഞ്ഞ റജുലിന്റെ ഉള്ളിലുള്ള ഹുവ എന്ന ലൊമീർ അതാരാണ്? ഹുവ, അവൻ എന്ന് പറഞ്ഞത് ആരാണ്? നേരത്തെ പറഞ്ഞ ഈ റജുൽ തന്നെയാണ്. ഇനി രണ്ടാമത്തത് ലി അഹ്ദി സിഹ്നിയിൻ, മനസ്സിൽ അറിയപ്പെട്ടത്, ഹൃദയത്തിൽ അറിയപ്പെട്ടത്. ഉദാഹരണം ദഹബൽ ഉസ്താദു, ഉസ്താദ് പോയി. രണ്ടാളുകൾ സംസാരിക്കാണ്, അല്ലെങ്കിൽ കുറെ ആൾക്കാർ ഇരുന്ന് സംസാരിക്കാണ്. കൂട്ടത്തില് ഒരാൾ പറഞ്ഞു ഉസ്താദ് പോയി. ആ പറഞ്ഞ ആൾ ഉസ്താദിന്റെ പേര് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ആള് ഉസ്താദിനെ കണ്ടിട്ടില്ല. എന്നാലും അവിടെയുള്ള ആളുകൾക്കൊക്കെ അറിയാം ഈ ഉസ്താദ് ഏത് ഉസ്താദാണ്, ആരാണെന്ന് അവിടെയുള്ള എല്ലാ ആളുകൾക്കും അറിയാം. കാരണം അവരുടെ മനസ്സിലുണ്ട് ഇന്ന ഉസ്താദിനെ കുറിച്ചാണ് ഇദ്ദേഹം പറഞ്ഞത് എന്നത്. മൂന്നാമത്തത് തഅരീഫുൽ ജിൻസ്, വർഗത്തെ മഅരിഫയാക്കുന്നതിന്. ഉദാഹരണം അർറജുലു ഖൈറു മിനൽ മർഅ, പുരുഷവർഗമാകുന്നത് സ്ത്രീവർഗത്തെക്കാൾ ഉത്തമമാണ്. ഇവിടെ അർറജുൽ എന്ന് പറഞ്ഞാൽ പുരുഷൻ എന്ന വർഗം, അൽ മർഅ എന്നതോ സ്ത്രീ എന്ന വർഗം. ഈ വർഗത്തെ മഅരിഫയാക്കാനാണ് ഇവിടെ അലിഫ് ലാം വന്നിട്ടുള്ളത്. നാലാമത്തത് ഇസ്തിഗ്റാഖുൽ ജിൻസ്, വർഗത്തെ മുഴുവനും ഉൾക്കൊള്ളിക്കാനുള്ളത്, വർഗം മുഴുവനും ഉൾക്കൊള്ളിക്കാനുള്ളത്. ഉദാഹരണം ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, തീർച്ചയായും മനുഷ്യവർഗം മുഴുവനും നഷ്ടത്തിലാണ്. ഇവിടെ അൽ ഇൻസാൻ എന്നതിന്റെ അർത്ഥം ഐ അന്ന കുല്ല ഇൻസാനുൻ ലഫീ ഖുസ്ർ, മനുഷ്യൻ എന്ന് പറയുന്ന എല്ലാവരും, ഞാനും നീയും ലോകത്തുള്ള സർവ മനുഷ്യരും അൽ ഇൻസാൻ എന്ന ഈ ഒരു വാക്കിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. വർഗം മുഴുവനും മഅരിഫ ഉൾക്കൊള്ളിക്കാനാണ് ഇസ്തിഗ്റാഖുൽ ജിൻസ് എന്ന് പറയുന്നത്. വർഗം മുഴുവൻ ഉൾക്കൊള്ളിക്കുന്നതിനെയാണ് ഇവിടെ ഈ അലിഫ് ലാം വന്നിട്ടുള്ളത്. ഇനി അഞ്ചാമത്തത് ഇസ്തിഗ്റാഖു സിഫാത്ത്, വിശേഷണങ്ങൾ മുഴുവനും ഉൾക്കൊള്ളിക്കാനുള്ളത്. ഉദാഹരണം ആയിഷ ഹിയൽ മർഅ, ആയിഷ അവളാണ് പെണ്ണ്. അവളാണ് പെണ്ണ് എന്ന് പറയുമ്പോൾ ഒരു പെണ്ണിനുണ്ടായിരിക്കേണ്ട എല്ലാ നല്ല ഗുണങ്ങളും ഉള്ള ഒരു പെണ്ണ്, അതാണ് ആയിഷ ഹിയൽ മർഅ, ആയിഷ അവളാണ് പെണ്ണ്. കഴിഞ്ഞ പൊതുപരീക്ഷകളിൽ ഈ പാഠത്തിൽ നിന്ന് ചോദിച്ച പ്രധാന രണ്ട് ചോദ്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ടാണ് ഇതൊരു സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, തീർച്ചയായും മനുഷ്യവർഗം മുഴുവനും നഷ്ടത്തിലാണ്. എന്താണ് ഇതിന്റെ അർത്ഥം, അല്ലെങ്കിൽ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നോക്കാം. അതായത് കുല്ലു ഫർദി മിൻ അഫ്രാദിൽ ഇൻസാൻ ലഫീ ഖുസ്ർ, മനുഷ്യനെന്ന് പറയുന്ന വ്യക്തികളിൽപ്പെട്ട എല്ലാ വ്യക്തികളും, മനുഷ്യന്മാർ എന്ന് പറയുന്ന മെമ്പർമാരിൽപ്പെട്ട എല്ലാ മെമ്പർമാരും ലഫീ ഖുസ്ർ, നഷ്ടത്തിലാണ്. ഇവിടെ അല്ലാണ് ശ്രദ്ധിക്കേണ്ടത്. ഇൻസാൻ എന്നതിന് അല്ല് കൊടുത്തപ്പോഴാണ് എല്ലാവരും സർവ മനുഷ്യരും സർവ വ്യക്തികളും എന്നൊരർത്ഥം ഇതിന് കിട്ടിയത്. രണ്ടാമത്തത് ആയിഷ ഹിയൽ മർഅ, ആയിഷ അവളാണ് പെണ്ണ്. ഇവിടെ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഐ അൽ ജാമിഅതു ലിസിഫാത്തി നിസാഇൽ മഹ്മൂദ, സ്ത്രീകൾക്ക് ഉണ്ടായിരിക്കേണ്ട സ്തുതിക്കപ്പെട്ട എല്ലാ വിശേഷണങ്ങളും ഒത്തിണങ്ങിയ ഒരു സ്ത്രീയാണ് ആയിഷ എന്നത്. ആയിഷ എന്ന് പറയുന്നത് സ്ത്രീകൾക്കുണ്ടായിരിക്കേണ്ട എല്ലാ ഗുണങ്ങളും ഉള്ള നല്ല ഒരു സ്ത്രീയാണ്. അതുകൊണ്ടാണ് അൽ മർഅ എന്ന് പ്രയോഗിച്ചത്. ആയിഷയാണ് പെണ്ണ്. അജിബ്, ഉത്തരം പറയുക. അഖ്സാമു അൽ മുഅറഫത്തി മാഹിയ, മഅരിഫയുടെ അലിഫ്ലാമിന്റെ ഇനങ്ങൾ ഏതെല്ലാമാണ്? അഞ്ചെണ്ണാണ് നമ്മുടെ പുസ്തകത്തിലൂടെ പറയുന്നത്. ഒന്ന് ലി അഹ്ദി സിക്രിയിൻ, മുമ്പ് പറഞ്ഞതിനാൽ അറിയപ്പെട്ടത്. രണ്ടാമത്തത് ലി അഹ്ദി സിഹിനിയിൻ, മനസ്സിൽ അറിയപ്പെട്ടത്, അതായത് ഹൃദയത്തിൽ അറിയപ്പെട്ടത്. മൂന്നാമത്തത് തഅരീഫുൽ ജിൻസ്, വർഗത്തെ മഅരിഫയാക്കുന്നതിന്. നാലാമത്തത് ഇസ്തിഗ്റാഖുൽ ജിൻസ്, വർഗത്തെ മുഴുവനും ഉൾക്കൊള്ളിക്കുന്നതിന്. അഞ്ചാമതായി ഇസ്തിഗ്റാഖു സിഫാത്ത്, വിശേഷണങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതിന്, എല്ലാ വിശേഷണങ്ങളെയും ഉൾക്കൊള്ളിക്കുന്നതിന്. രണ്ടാമത്തെ ചോദ്യം അൽ ഖാമിസു മിൻ അൻവാഇൽ മആരിഫി മാ ഹുവ, മഅരിഫയുടെ ഇനങ്ങളിൽ അഞ്ചാമത്തത് ഏതാണ്? അൽ മുഅറഫു ബി അൽ, അലിഫ് ലാം കൊണ്ടുള്ള മഅരിഫ. അതായത് മഅരിഫ ആറ് ഇനങ്ങളാണ്. ആറ് ഇനങ്ങളും അതിന്റെ ഓർഡർ ആയിട്ട് തന്നെ പഠിക്കുക. കാരണം പരീക്ഷയ്ക്ക് ചോദ്യം വരിക നാലാമത്തത് ഏതാ മൂന്നാമത്തത് ഏതാ ചോദിക്കും. അപ്പൊ അതിന്റെ ക്രമത്തിൽ തന്നെ അത് പഠിക്കണം.
ഈതി മിസാലൻ ലികുല്ലി വാഹിദിൻ മിമ്മാ യഅ്തി, താഴെയുള്ള എല്ലാത്തിനും ഉദാഹരണങ്ങൾ കൊണ്ടുവരിക. ആദ്യം അൽ ലി അഹ്ദി ദിക്രിയിൻ, മുമ്പ് പറഞ്ഞതിനാൽ അറിയപ്പെട്ടത്. അതിനുള്ള ഉദാഹരണം ദഖല റജുലുൻ, ഒരാൾ വന്നു, അജ്ലസ്തു ഞാൻ ഇരുത്തി, അർറജുല അയാളെ. രണ്ടാമത്തത് അൽ ലി അഹ്ദി സിഹ്നിയിൻ, മനസ്സിൽ ഹൃദയത്തിൽ അറിയപ്പെട്ടത്. ഉദാഹരണം ദഹബൽ ഉസ്താദു, ഉസ്താദ് പോയി. മൂന്നാമത്തത് അൽ ലി തഅരീഫിൽ ജിൻസ്, വർഗത്തെ മഅരിഫിയാക്കുന്നതിന്. ഉദാഹരണം അർറജുലു ഖൈറു മിനൽ മർഅ, പുരുഷവർഗം സ്ത്രീവർഗത്തെക്കാൾ ഉത്തമമായതാണ്. നാലാമത്തത് അൽ ലി ഇസ്തിഗ്റാഖിൽ ജിൻസ്, വർഗം മുഴുവനും ഉൾക്കൊള്ളിക്കാനുള്ളതിന്. ഉദാഹരണം ഇന്നൽ ഇൻസാന ലഫീ ഖുസർ, തീർച്ചയായും മനുഷ്യവർഗം മുഴുവനും നഷ്ടത്തിലാണ്. അഞ്ചാമത്തത് അൽ ലി ഇസ്തിഗ്റാഖി സിഫാത്ത്, വിശേഷണങ്ങൾ മുഴുവനും ഉൾക്കൊള്ളിക്കാനുള്ളത്. ഉദാഹരണം ആയിഷ ഹിയൽ മർഅ, ആയിഷ അവളാണ് പെണ്ണ്.